അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഗോവക്കാരുടെ നമ്മുടെ ട്രഡീഷണൽ സ്വീറ്റ്സായ ബെബിൻകയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിനോട് രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു പാനിലേക്ക് ഇടുക, ഒന്ന് കരിച്ചെടുക്കുക, അതാണ്. ഇനി അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പ്ലം കേക്ക് ഒക്കെ ഉണ്ടാക്കാൻ നേരത്ത് എടുക്കാറില്ലേ, അതേപോലെ ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ റീല് കണ്ടിട്ട് കുറേ നാളായി, എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച് ഇതുവരെ പറ്റിയിട്ടില്ലേ. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ടാണ് ട്രൈ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പല്ല് വയ്യാണ്ടിരിക്കുന്നത് കാരണം ഒന്നും കടിച്ച് തിന്നാൻ പറ്റുന്നില്ല. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ ട്രൈ ചെയ്തതാണ്.
അപ്പോൾ Bebinca ഉണ്ടാക്കാനായിട്ട് ദാ ഞാൻ ഒരു ബൗളിലേക്ക് ഒരു നാല് മുട്ടയുടെ മഞ്ഞയാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞ സത്യം പറഞ്ഞാൽ ഉടഞ്ഞു പോയി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കേട്ടോ. ദാ ഇതിപ്പോൾ ഉടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ജാതിക്കയാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ ജാതിക്ക ഇല്ലാത്തത് കാരണം ഞാൻ ദാ ജാതിയുടെ പൂവില്ലേ ഇതൊന്ന് ക്രഷ് ചെയ്ത് ചേർക്കുകയാണ് കേട്ടോ. ദാ കണ്ടില്ലേ. അപ്പോൾ ദാ ക്രഷ് ചെയ്ത നമ്മുടെ ജാതിക്കയുടെ പൂവാണ്, ജാതിയുടെ പൂവാണ് കേട്ടോ, അത് ചേർത്തിട്ടുണ്ട്. ഇത് അഞ്ച് മുട്ടയുടെ മഞ്ഞക്കരുവാണ്. ഓക്കെ, വെള്ളക്കരു ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മഞ്ഞയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. രണ്ട് കപ്പ്. ഇപ്പം നമ്മൾ എടുക്കുന്ന കപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു കപ്പാണ് മെഷറിംഗ് കപ്പ്. അപ്പോൾ ഈ ഒരു കപ്പിന് അളവിനെടുക്കുന്നതിനനുസരിച്ച് ഇതിനനുസരിച്ച് വേണം മറ്റുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാനേ. അപ്പോൾ ഇതിന് രണ്ട് കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുക്കുന്നത്. ദാ രണ്ട് കപ്പ് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ കപ്പില്ലേ, അതിന് ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. അതും ഞാൻ ചേർക്കുകയാണ്. ഇനി ചേർക്കുന്നത് വാനില എസൻസ് ആണ്. അത് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ പഞ്ചസാരയൊക്കെ നല്ല രീതിയിലൊന്ന് മെൽറ്റ് ആകുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പഞ്ചസാര എന്ന് വെച്ചാൽ വലിയ ക്രിസ്റ്റലാണ്, അപ്പോൾ അതൊന്ന് മിക്സായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിക്കാം. ഈ ജാതിക്കയുടെ പൂവാണ് കേട്ടോ സത്യം പറഞ്ഞാൽ അതാണ് ഇങ്ങനെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നത്. ഇതിൽ ജാതിക്കയാണ് ചേർക്കേണ്ടത്, ഗ്രേറ്റ് ചെയ്ത് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാനത് ചേർത്തു, പക്ഷേ അത് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് റീല് കണ്ടപ്പോൾ മുതൽ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഇപ്പോഴാണ് നടക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന മൈദാപ്പൊടിയാണ് കേട്ടോ. മൈദ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുക്കാൽ കപ്പ്, ഒരു കപ്പ് തികച്ചില്ല, ഒരു കപ്പിന് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുറവാക്കിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു കപ്പിൻ്റെ അളവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേശ്ശെ ചേർത്തതൊന്ന് കട്ട പിടിക്കാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. കേക്കിൻ്റെ കൂട്ട് എന്താ പറയുക, അങ്ങനെ ഒരുപാടങ്ങ് ഇതാക്കുകയൊന്നും വേണ്ട. ഇത് ജസ്റ്റ് നമ്മൾ ആ കട്ടയൊന്നും പിടിക്കാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കട്ട പിടിക്കാൻ പാടില്ല.
അപ്പോൾ ഞാൻ മിക്സ് ചെയ്തപ്പോൾ കുറച്ച് കട്ടയൊക്കെ ഉണ്ടായത് കാരണം ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒട്ടും തന്നെ കട്ടയില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഈക്വൽ പാർട്ടായിട്ടൊന്ന് തിരിക്കണേ. രണ്ട്, അതായത് ഒരു കപ്പ് ഒന്ന് മാറ്റുകയാണ്. ദാ ഇതിൽ നിന്ന് ഞാൻ ഒരു കപ്പ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടും ഒരേ അളവാണ്, രണ്ട് കപ്പല്ലേ മൊത്തത്തിൽ. അപ്പോൾ ഇത് ഒരു കപ്പുണ്ട്, ഇതൊരു കപ്പ്, രണ്ട് പാർട്ടായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിരുന്ന ഷുഗറില്ലേ, അത് നമ്മളിതിൽ ഒരു പാർട്ടിലേക്ക് ഒഴിക്കാൻ പോവാണേ. ഇതാ ഇത് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല എന്താ പറയുക, വെള്ളം പോലെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വരേണ്ടത്. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളേ. പിന്നെ ഏത് ട്രേ വേണമെങ്കിലും എടുക്കാം, പ്ലേറ്റോ വീട്ടിലുള്ള ഏത് ട്രേ വേണമെങ്കിലും എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഞാനൊരു കേക്കിൻ്റെ ടിന്നാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് മിക്സ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഒരു അലൂമിനിയത്തിൻ്റെ പാത്രം എന്തെങ്കിലും എടുത്ത്, ചരുവോ എന്തെങ്കിലും എടുത്ത് ചൂടാക്കാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക. അതിലേക്കൊരു റിങ്ങും കൂടെ ഇറക്കി വെക്കുക. നമ്മൾ കേക്ക് ഒക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അതേ ഒരു സെറ്റപ്പ് ആക്കി വെക്കുക കേട്ടോ. പ്രീ ഹീറ്റ് ചെയ്യുന്ന ഓവനിലേക്കാണ്. ഇപ്പോൾ ഓവനാണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനൊരു അലൂമിനിയത്തിൻ്റെ ചരുവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, റിങ്ങുമായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏത് പാത്രത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ എടുക്കുന്നത് ആ പാത്രം എടുക്കുക. ദാ ഞാൻ എൻ്റെ കേക്കിൻ്റെ ട്രേ ഒന്നും ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ച് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ദാ ഒരു തവി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. എല്ലായിടത്തും ഒരേപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. കുറച്ചും കൂടി ഒന്ന്, അതായത് ഒരുപാടങ്ങ് തിക്കാകാൻ പാടില്ല. ഇതിപ്പോൾ വലിയൊരു ട്രേ ആയതുകൊണ്ടിട്ടാണ് എനിക്കിപ്പോൾ ഇത്രയും ഒഴിക്കേണ്ടി വന്നത്. ഒരു ഒന്നര തവിയോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിലേക്ക് ഇറക്കി വെക്കുക. അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്കായി വരണം. അഞ്ച് മിനിറ്റ് കഴിയുന്ന ഉടനെ നമുക്ക് വീണ്ടും അടുത്ത ലെയർ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് വെക്കട്ടെ.
ഇതാ ഞാനത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് കുക്കാവട്ടെ ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ ദാ ഏകദേശം കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതിനി ഇങ്ങോട്ട് ഇറക്കണ്ട കേട്ടോ. കുറച്ച് നെയ്യ് അങ്ങോട്ട് തൂക്കി കൊടുക്കാം.
നമ്മുടെ അടുത്ത ലെയറില്ലേ കാരമൽ ചേർത്തിട്ടുള്ളത്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇത് കൈ പൊള്ളും, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇറക്കാത്തത്. ഒരു സൈഡിൽ തന്നെ കുത്തി ഒഴിക്കാതെ എല്ലാ സൈഡിലും ഒരേ ലെവലിൽ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അതും അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ അതും ഏകദേശം കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെയ്യ് വീണ്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് കുക്കാവണ്ട. നമുക്ക് അടുത്ത ലെയർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ മോള് കസേരയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതിന് മുമ്പ് ഞാനൊന്ന് ഒഴിക്കാൻ നോക്കുകയാണ്. ഇതിപ്പോൾ ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ, ടെൻഷൻ കാരണം. ഓക്കെ, ഇനി ഇതൊന്ന് കുക്കാവട്ടെ.
അപ്പോൾ നമ്മുടെ ബെബിൻക ഇവിടെ സെറ്റായിട്ടുണ്ട്. കാണാൻ ഭംഗിയൊന്നും ഇല്ലെങ്കിലും സംഭവം നല്ല സെറ്റാണ് കേട്ടോ. എന്ത് ടേസ്റ്റായിരുന്നെന്നറിയാമോ? അപ്പോൾ ഞാനതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തൊന്നും കാണിക്കാൻ പറ്റിയില്ല. ദാ കണ്ടില്ലേ, നല്ല ലെയറായിട്ടൊക്കെ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ ഇളകി വരും അത് കേട്ടോ. വായിലിട്ട് കഴിഞ്ഞുണ്ടല്ലോ ഇങ്ങനെ അലന്ന് പോവും, അതുപോലെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഇതെന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ ട്രൈ ചെയ്തില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രയ്ക്ക് ടേസ്റ്റ്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്നതുകൊണ്ടായിരിക്കാം. ഇതേ കണ്ടില്ലേ ലെയറായിട്ട് ഇളകി വരുന്നത്. നല്ല ഒരു എന്താ പറയുക റെസിപ്പിയാണ്. എല്ലാവരും കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. പിന്നെ ഈ പഞ്ചസാര ചേർത്തിരിക്കുന്നത് കൊണ്ടിട്ട് എല്ലാവർക്കും ഒന്നും കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും, പിന്നെ മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ ഈസിയാണ്. അതൊന്ന് മിക്സ് ചെയ്യുന്ന ഒരു ടൈം മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഒന്ന് എന്താ പറയുക അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ടൊന്ന് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി, വളരെ ടേസ്റ്റി. ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഒരു മുറി എടുത്തിട്ട് വായിച്ച് നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.